Hi friends, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്പെഷ്യൽ കായ ബജിയും അതുപോലെ മുളക് ബജിയാണ്. നമ്മൾ ബജിക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ബജി നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എത്ര തയ്യാറാക്കി നോക്കിയിട്ടും ആ ഒരു ടേസ്റ്റ് കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അടിപൊളിയാണ്, സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്നും മടിക്കാതെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞൊരു ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെച്ചോളാം കേട്ടോ. എന്നാലാണ് ഞാൻ അടുത്തതായിട്ടിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ചെയ്യണേ. നമ്മളിന്നിവിടെ ഈ ഒരു ബജ്ജി തയ്യാറാക്കാനായിട്ട് ഇവിടെ മുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ കായം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയുള്ള രണ്ട് മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ മുളക് വെച്ചിട്ട് നമുക്ക് നാല് mulakbaji തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പേർക്കുള്ളതാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നിങ്ങൾ കൂടുതലൊക്കെ തയ്യാറാക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. അങ്ങനെ തന്നെ ഇടുന്ന വെച്ചാൽ അങ്ങനെ തന്നെ ഇടാം. കട്ട് ചെയ്തിടുന്നവർക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ അതേ നമ്മളിതുപോലെ ഒരു കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു അഞ്ചാറ് kayabaji ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ ദേ ഇപ്പം നമ്മൾ കായും മുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കായ ബജിയുടെ കായ നമ്മളിതേ ഇതുപോലെ വളരെ നൈസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഒരുപാട് കനത്തിൽ കട്ട് ചെയ്യരുത്, പിന്നെ അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കുറേ ടൈം എടുക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യട്ടെ. നമ്മൾ പഴംപൊരിക്കൊക്കെ പഴം മുറിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നൈസായിട്ട് വേണം കായ കട്ട് ചെയ്യാനായിട്ട്. പിന്നെ അതേ മുളക് ബജി നമ്മൾ നേരെ രണ്ടാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടോ. നെടുകെ തന്നെ ആ ഞെട്ടിയോട് കൂടി തന്നെ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഞെട്ടിയോട് കൂടിയിട്ട് തന്നെ മുളക് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പമാണ്, കാണാനും നല്ലൊരു ഭംഗിയും ഫിനിഷിങ്ങും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ആദ്യം നമ്മളെ കായും മുളകൊന്ന് കട്ട് ചെയ്ത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബജ്ജി ഉണ്ടാക്കാനായിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് നിറയെ കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് നിറയെ കടലമാവാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളത് അരിപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ബജ്ജിക്ക് ചെറിയൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി കൂടി പോരുത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കായത്തിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കായം വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. പൊടികളെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആവണം. അതിനായിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളത് മിക്സാക്കി എടുക്കാനായിട്ട്. വെള്ളം ഒട്ടും കൂടി പോവരുത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കാം.
അങ്ങനെ നമ്മളെ മാവ് നമ്മളിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഒരുപാട് ലൂസല്ലാന്ന് ഒരുപാട് തിക്കല്ലാത്ത രീതിക്ക് ഇതുപോലെ വേണം നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ പഴംപൊരിയുടെ മാവ് ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വേണം കേട്ടോ ഈ ഒരു മാവ് ഉണ്ടാവാനായിട്ട്. ഇനി നമുക്കൊട്ടും സമയം കളയേണ്ട, നമ്മളെ ബജ്ജി നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയോ ഓയിലോ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ അത് എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് mulakbaji ഇട്ട് കൊടുക്കാം. മുളക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ നന്നായിട്ട് മുക്കി നല്ലൊരു കോട്ടിങ് ആവുന്ന രീതിക്ക് മുക്കിയെടുത്തിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഈ മുളക് ബജിയിലൊക്കെ പെട്ടെന്ന് എണ്ണ പിടിക്കും. അപ്പോൾ അതിനായിട്ട് നന്നായി ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡ് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു സൈഡൊന്നും ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാവുന്നതല്ലോ കേട്ടോ. അപ്പോൾ ദേ നമ്മളെ mulakbaji ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫ്രൈ ആയി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. നമുക്കിനി ഓരോന്നായിട്ട് കോരിയെടുക്കാം. നമ്മൾ ഈ ഒരു മുളക് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തത് കൊണ്ട് ഒരു സൈഡ് കുറച്ച് കുഴിഞ്ഞിരിക്കും കേട്ടോ ഉൾവശം. അപ്പോൾ നിങ്ങൾ മുളക് കട്ട് ചെയ്തിട്ടോ കട്ട് ചെയ്യാണ്ടോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിക്കോ, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. ആൾക്കാർക്ക് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കുറേ എണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഈ ഒരു മാവ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന ബജിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ലുക്ക് നോക്കേണ്ട, ടേസ്റ്റാണ് കാര്യം. ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്കിതേ സെയിം എണ്ണയിലേക്ക് നമ്മളെ കായം കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ അതേ മാവിൽ തന്നെ മുക്കിയിട്ട് നമ്മൾ കായം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ kayabaji ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. നൈസായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വന്നോളും. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു സൈഡായി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളിതുവരെ തയ്യാറാക്കിയിട്ട് ആ ടേസ്റ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ ബജിയുടെ ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. നമ്മൾ മുൻപ് ചമ്മന്തിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഇതേ നമ്മളെ kayabaji ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് kayabaji നമുക്കിതുപോലെ കോരിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്കിത് ഈസി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിക്കൂടെ. പിന്നെ നമുക്കിനി പുറത്ത് പോയിട്ട് ബജിക്കടയിലൊന്നും പോയി കാശ് കൊടുത്ത് വാങ്ങിച്ച് വെറുതെ പൈസയും കളയണ്ട, ശരീരം കേടാക്കാൻ വേണ്ട. അപ്പോൾ അവരൊക്കെ പഴയ എണ്ണയിലൊക്കെ വറുത്ത ബജികളാണ് നമുക്ക് തരുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ആകുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് എണ്ണയിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പൊരിച്ചുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാനായാലും നോമ്പ് തുറക്കുന്ന സമയത്തായാലൊക്കെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടമാവും. ശരിക്കും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ മാവാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കും നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നല്ല tasty യും വെറൈറ്റിയുമായിട്ടുള്ള അടിപൊളി റെസിപ്പികളും വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെയും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.